നമസ്കാരം. നമുക്ക് ഷർട്ടുകൾ വന്നിട്ടുണ്ട്. ഷർട്ടുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്ക് ഷർട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റോക്ക് വന്നിട്ടുണ്ട്. എല്ലാ ഐറ്റവും ഇവിടെ കാണിക്കാൻ പറ്റത്തില്ല. ഇത് ചെക്കിനകത്ത് വരുന്നതാണ്. നൂറ്റി എഴുപത്തൊമ്പത് രൂപയുടെ മീഡിയം മുതൽ എക്സൽ സൈസ് വരെയാണ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റമാണ്. ഇത് റെഗുലറായിട്ട് നമ്മളെ കയ്യിൽ നിന്ന് മേടിക്കുന്ന കസ്റ്റമർക്കറിയാം അതിൻ്റെ ക്വാളിറ്റി എന്താണെന്നറിയാം. ഇത് ഈ കാണിക്കുന്ന സൈസ് മീഡിയം സൈസാണ്. ഇതിൻ്റെ മീഡിയം, ലാർജ്, എക്സൽ സൈസ് വരെ നൂറ്റി എഴുപത്തൊമ്പത് രൂപയാണ്. അതിൻ്റെ പല ചെക്കുകൾ വന്നിട്ടുണ്ട്, പലതരത്തിലുള്ള ചെക്കുകൾ വന്നിട്ടുണ്ട്. നല്ല നല്ല ചെക്കുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഷർട്ടുകൾ നോക്കി മേടിക്കാം. ഇതിൻ്റെ അടുത്തൊരു സൈസ് എന്ന് പറയുന്നത് അതിൻ്റെ തന്നെ നമുക്ക് നമുക്ക് double X L, three X L, four X L സൈസിൽ ഷർട്ട് വന്നിട്ടുണ്ട്. പല പല ചെക്കുകളാണ് ഇതിനകത്ത് വരുന്ന. ചെക്ക് ഷർട്ടാണ് ഞാൻ ഈ കാണിക്കുന്ന. ഫോർ എക്സ് എൽ സൈസാണ്. ഇതാ ഫോർ എക്സ് എൽ സൈസാണ്. നമ്മുടെ വില, ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. നമുക്കിത് തൽക്കാലം ഓൺലൈൻ ചെയ്യാൻ പാടായിരിക്കും. കാര്യം ഓൺലൈൻ ചെയ്താൽ കറക്റ്റ് സമയത്തിന് കിട്ടത്തില്ല. ഷോപ്പിൽ തിരക്കുള്ളത് കൊണ്ടും ഓൺലൈൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഒരാൾ മാത്രമേ ഓൺലൈൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ സെലക്ഷൻസ് വന്നിട്ടുണ്ട്. ഈ ഒരു സൈസ് വരുന്നത് X double X L, three X L, four X L ആണ്. എൻ്റെ കയ്യിലിരിക്കുന്നത് ഫോർ എക്സ് എൽ സൈസാണ്. ഇതിൻ്റെ പ്രൈസ് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നോക്കി മേടിക്കാം. ഇതിൻ്റെ ഒരുപാട് ഡിസൈൻ വന്നിട്ടുണ്ട്. ചെക്കിനകത്ത് തന്നെ ഒരുപാട് ഡിസൈൻ വരുന്നുണ്ട്. നമുക്ക് പ്രത്യേകിച്ച് ഡിസ്കൗണ്ട് സെയിലോ അല്ലെങ്കിൽ ഓഫർ സെയിലോ ഇല്ല. നമ്മുടെ ഷോപ്പ് തേടിയെത്തുന്ന കസ്റ്റമർക്ക് മനസ്സിലാവുന്നുണ്ട് ഓരോ പ്രോഡക്റ്റും മേടിച്ചിട്ടത് വിലക്കുറവിലും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം ആണെന്ന് മനസ്സിലാവുന്ന കസ്റ്റമർ ഡിസ്കൗണ്ട് ചോദിക്കാറില്ല. ഞാൻ എടുത്തു പറയുകയാണ്. അതിൻ്റെ പല സൈസ് പല കളറുണ്ട് കേട്ടോ. പല കളറുണ്ട്. Double X L, three X L, four X L നല്ല ചെക്കിനകത്ത് വരുന്നുണ്ട്. ഇതെന്ന് പറയുന്ന ഡെയിലി യൂസിന് പറ്റിയൊരു ഷർട്ടാണ് കേട്ടോ. ഡെയിലി യൂസിന് പറ്റിയൊരു ഷർട്ടാണ്. ഇതാ അതിൻ്റെ ഒരൈറ്റം കൂടെ നിവർത്ത് കാണിക്കാം. ഇതാ അടിപൊളി ചെക്കാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് നമ്മളെ ഈ ഒരു ഷർട്ടിൻ്റെ പ്രൈസിൻ്റെ. പല ഐറ്റങ്ങളുണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊരു വീഡിയോ ഓരോ പാറ്റേണും കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്യാനുള്ള ഒരു സമയക്കുറവുള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും സൂപ്പർ ഹിറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പ്രിന്റ് ഷർട്ട് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെ ഉണ്ട്. നല്ല അടിപൊളി പ്രിന്റ് ഷർട്ടാണ്. കണ്ടില്ലേ? ഇതിൻ്റെ പല പല പ്രിന്റുകളുണ്ട്. ഇതിൻ്റെ പ്രൈസ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. കളർ ഗ്യാരണ്ടിയാണ്. കളർ ഗ്യാരണ്ടി എന്ന് പറയുമ്പോൾ ഇത് എടുത്തിട്ടുള്ള കസ്റ്റമർക്ക് അറിയാം, ഇത് കളർ പോത്തില്ല കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കും കളർ പോകാത്ത നല്ല അടിപൊളി ഷർട്ട്. നമ്മുടെ ഹോൾസെയിൽ റേറ്റ് ആയിട്ടാണ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഷർട്ട് കിട്ടുന്നത്. മുന്നൂറ്റി അമ്പത് രൂപ റീറ്റെയിൽ പ്രൈസ് വരുന്ന ഷർട്ടാണ്. അതിൻ്റെ നല്ല നല്ല ഡിസൈനുകൾ വരുന്നുണ്ട്. ഇപ്പോൾ പ്രൈസ് ആയിട്ടില്ല, പ്രൈസ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെച്ചിരിക്കുകയാണ്. ഈ ഒരു പ്രിന്റ് ഷർട്ട് കൊണ്ടുവരണമെന്ന് പറഞ്ഞ് ഒരുപാട് കസ്റ്റമർ റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ട്. ദാ അടിപൊളി നല്ല ഒരു സ്ട്രൈപ്പിൽ കാണിച്ചു തരാം. ദാ സൂപ്പർ ഷർട്ടാണ്, വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. നമുക്ക് എടുത്തു കൊടുക്കാനൊക്കെ ആണെങ്കിൽ ഓണത്തിനൊക്കെ പലർക്കും എടുത്തു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയൊരു ഷർട്ടാണ്. ഇങ്ങനെയൊക്കെ കാര്യം എന്ന് വെച്ചാൽ കംപ്ലൈൻറ്റും വരത്തില്ല. വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. അതിൻ്റെ നല്ല പ്രിന്റുകളുണ്ട് കേട്ടോ, നല്ല അടിപൊളി പ്രിന്റുകൾ വന്നിട്ടുണ്ട്. ആ ഒന്ന് രണ്ട് പ്രിന്റ് കാണിച്ചു തരാം. ഇത് പ്രൈസ് ആക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ നമുക്ക് ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്ക് ഇർഷാദ് ജംഗ്ഷനിലാണ് നമ്മളെ സ്ഥാപനം. നമ്മളെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ നിങ്ങൾ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മളുടെ ഷോപ്പിൽ വരാൻ കഴിയും. ഇതുപോലുള്ള ഒരു നൂറ്റി എഴുപത്തൊമ്പത് രൂപ റേഞ്ച് മുതൽ ഒരു അറുന്നൂറ് എഴുന്നൂറ് റേഞ്ച് വരെയുള്ള നല്ല അടിപൊളി ഷർട്ടുകളും അതുപോലെ നല്ല jeans pant, cargo pant, jogger pant, അത്തരത്തിലുള്ള ഐറ്റംസിൻ്റെയൊക്കെ നല്ല സെലക്ഷൻ. എല്ലാ തരത്തിലും എല്ലാ ഷർട്ടിനും പറ്റിയ തരത്തിലുള്ള അടിപൊളി മുണ്ടുകൾ. നിങ്ങൾക്ക് ആ കളറ് ചേരുന്ന അനുസരിച്ചുള്ള ഏത് ഷർട്ട് എടുത്താലും അതിന് ചെയ്ത് മാച്ചിങ് ആയിട്ടുള്ള ടൈപ്പിലുള്ള കരകൾക്കുള്ള മുണ്ടുകൾ, അതുപോലെ ഓണത്തിൻ്റെ പ്രിന്റ് കൈലികൾ, കളർ കൈലികൾ, അത്തരത്തിലുള്ള എല്ലാ ഐറ്റവും നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. ഈ ഒരു ഓണം തേജസിനൊപ്പം. ഓക്കെ.